ആ മുള്ളിൽ വീണില്ലേ?
ആ ചവിട്ടി ചവിട്ടി മുള്ളി ചവിട്ടി മുള്ളി ചവിട്ടി മാറി മാറി.
ഏ മുള്ളി ചവിട്ടില്ല, അതിനിപ്പുറത്താണ് ചവിട്ടിയത്.
ഇല്ല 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 മാറി മാറി.
കള മണിക്കൂട്ടായി. ആ മുള്ളി ചവിട്ടി മുള്ളി.
എന്തേരടി ചക്കി?
മാമി അവിടെ ഉണ്ടാടാ?
അമ്മ കാലത്തെ ജോലിക്കോ? എന്തടി?
ആണ്ടേടാ, ഇന്ന് രാത്രി കറണ്ട് പോകുമ്പോ കത്തിക്കാൻ ചിമ്മിനിയിൽ മണ്ണെണ്ണ ഇല്ല. അതുകൊണ്ട് അമ്മ പറഞ്ഞ മാമീന്റെ കയ്യില് മണ്ണെണ്ണ ഉണ്ടെങ്കിൽ എത്തിപ്പോലെ അര കുപ്പി മണ്ണെണ്ണ തരാൻ. നമ്മൾ റേഷൻ കടയിൽ ഈ മാസം പോയിട്ട് വരുമ്പോ തിരിച്ചു തരാന്ന് അമ്മ പറഞ്ഞ.
എന്റെ വീട്ടില് മണ്ണെണ്ണയൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കിപ്പൊ കളിക്കണോടി.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി എടുത്തോണ്ട് വാ. നിന്റെ കൈ ചക്കി നോക്കിക്കോളും.
ചക്കിയവ മുള്ളി ചവിട്ടണോ നോയിക്കോണേ.
നോക്കിക്കോ. ആ മുള്ളി ചവിട്ടി മുള്ളി ചവിട്ടി.
ഇല്ല ഇല്ല,
എന്നാ മണ്ണെണ്ണ എന്നാ.
ചിമ്മിനി എങ്ങനെയാടാ വെച്ചൂത്തിയാടാ?
അയ്യോ, തെച്ചൂത്തി എടുക്കാൻ ഞാൻ മറന്നുപോയടി.
ഇതിപ്പോ ഞാൻ ഒഴിക്കുമ്പോ അത്തറിയും കളയും.
നീ ഇങ്ങോട്ട്, ഞാൻ കളയാതെ ഒഴിച്ചു തരാം. സോറേ. അയ്യോ, ഒത്തിരി കളഞ്ഞു, കുഴപ്പമില്ല, അടുത്ത വിത്ത്.
അയ്യോ
അയ്യേ,
ഓ നീ ഒഴിച്ചാ അത് മൊത്തം കളയാ, ആകെ ഒത്തിരിയാണ്. ഞാൻ ഒഴിച്ചു തരാം.
ഓ
അയ്യോ,
നിന്റെ കളയുന്നെ കുറച്ചല്ല, കൊറേ കളഞ്ഞ്.
ആ കുറച്ച് കുറച്ച് കുറച്ച്
ഓ
അതാണ്ട് പിന്നെ കളയുന്നു. അവിടെ നോക്കി ഒഴിയടാ.
ദാണ്ടെ ഇത്രയായി. ദാണ്ടെ
ഇതോ കളയുന്നു.
ഓ മൊത്തം പോയി.
അത് തോനെയായി പോണ്.
എടാ എന്താ മണിക്കൂട്ടാ. ഓ
ഓ നിങ്ങൾ രണ്ടുപേരോടി ഒഴിച്ച ആകെ ഒത്തിപ്പോലെ മണ്ണെണ്ണ ഉള്ളത് ഇപ്പൊ തീരി. എന്നാലും ഞാൻ ഒഴിച്ചോളാം. ഓ വെച്ചൂത്തി എടുക്കാതെ വന്നേക്കും കൊറേ. ഓ
ഇതോ അത് കളയുന്നു.
ആ നിന്റെ ഒന്നും കളഞ്ഞേ,
ഓ മൊത്തം പോയി.
മൊത്തം കളയണ്.
അയ്യോ എടാ, ഇത് നീ പിടിച്ചാണ് ഞാൻ ഒഴിക്കാം.
അയ്യോ
വിറക്കാതെ പിടിങ്ങള് ഇത്തടി. അയ്യേ,
അയ്യോ, അടപ്പിങ്ങ എന്റെ ഊരുത്താ.
നമുക്ക് അടപ്പ് ഇങ്ങോട്ട് വെച്ചിട്ട് അടപ്പിലോട്ട്. ആ അയ്യോ
ഓ
ഇതിനെ
എടാ, നീ വിറക്കണോണ്ടാണ് എന്നത് വിറക്കണില്ലേ?
കളയണ്. ചക്കി നീ സൂക്ഷിച്ചൊഴി.
ഓ നിങ്ങൾ നല്ലോണം പിടിച്ചേങ്ങളെ.
ഓ നീ സൂക്ഷിച്ചൊഴി.
ഓ
അയ്യോ,
തീർന്ന
അയ്യോ, ഈ കുപ്പിയിലെ മണ്ണെണ്ണ തീർന്നടാ.
ഈ കുപ്പിക്കകത്ത് ഉണ്ടാവുകയാണ്.
അതില് കുറച്ചേ ഉള്ളൂ.
അയ്യോ, ഇതിനകത്ത് വീണില്ല. എന്ന് കറണ്ട് പോകുമ്പോ അമ്മ എന്നെ അടിച്ചിക്കൊല്ല.
സാരമില്ലടാ, ഞാൻ പോയി എന്റെ വീട്ടിൽ ഇരിക്കാൻ മണ്ണെണ്ണ എടുത്തോണ്ട് വരാം.
ഓ, പെച്ചൂത്തി എടുക്കാൻ മറക്കല്ലേ.
ഇല്ല ഇല്ല.
വേഗം പോ.